അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും കേൾക്കുന്ന ഒരു സംഭവമാണ് പ്രവാസിയുടെ ഭാര്യ രണ്ട് മക്കളെയും അല്ലെങ്കിൽ മൂന്ന് മക്കളെയും ഉപേക്ഷിച്ച് മറ്റൊരാളോടൊപ്പം ഇറങ്ങിപ്പോയി എന്നുള്ള വാർത്ത. കേൾക്കുമ്പോൾ വളരെയധികം പ്രയാസവും വിഷമവും തോന്നുന്നൊരു വാർത്തയാണ്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പ്രവാസി സഹോദരങ്ങൾ. ഇത് ഞാൻ പറയുന്നത് സൗദിയിലും കുവൈത്തിലും ഇവിടെ യു എ ഇയിലുമായിട്ട് ഇരുപത്തേഴ് വർഷക്കാലമായി പ്രവാസ ജീവിതം നയിക്കുന്ന ഒരാളാണ് എന്ന നിലയ്ക്ക് പലരുടെയും ജീവിത സാഹചര്യങ്ങളും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് നമ്മുടെ പ്രവാസി സഹോദരങ്ങളോടാണ് പറയാനുള്ളത്. നാട്ടിൽ കഴിയുന്ന നമ്മുടെ ഭാര്യ പല വ്യത്യസ്തമായ സാഹചര്യത്തിൽ ജീവിക്കുന്നവരാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നവരല്ല. ചിലർ ചിലരുടെ വീടുകളിൽ ചിലപ്പോൾ അമ്മായിയുടെ കുത്തുവാക്കുകൾ കേട്ടുകൊണ്ട്, അല്ലെങ്കിൽ മറ്റ് നാത്തൂന്മാർ, അങ്ങനെയുള്ള പല രീതിയിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, മാനസിക വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ കുട്ടികളെ നോക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെയധികം പ്രയാസത്തിൽ കഴിയുമ്പോൾ ഭർത്താവുണ്ടായിട്ടും ഒരു വിധവയെപ്പോലെ കഴിയുന്ന അവരെ നാം വേദനിപ്പിച്ചുകൊണ്ടുള്ള വർത്തമാനങ്ങൾ പറയാൻ പാടില്ല. നമ്മൾ അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്താണ്? ഈ വേദനകളൊക്കെ സഹിക്കുമ്പോഴും വിഷമങ്ങളും പ്രയാസങ്ങളുടെയും ഇടയിൽ അവർക്ക് ആകെയുള്ള പ്രതീക്ഷ ഭർത്താവിൽ നിന്നാണ്. വൈകുന്നേര സമയങ്ങളിൽ അവർ ജോലി കഴിഞ്ഞ് വന്ന് വിളിക്കുമ്പോൾ സന്തോഷത്തോടുകൂടി പറയുന്ന ആ വാക്കുകളാണ് ശരിക്കു പറഞ്ഞാൽ ഈ സഹോദരിക്ക് കിട്ടുന്ന സന്തോഷം. അപ്പം ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് അല്ലെങ്കിൽ പരാതികളും പരിഭവങ്ങളൊക്കെ നമ്മളോട് പറയാനുണ്ടാവും, വേറെ ആരോടും ഷെയർ ചെയ്യാനില്ലല്ലോ. അപ്പം നമ്മളോട് പറയുമ്പോൾ നമ്മൾ അത് കേട്ട് അവർക്ക് വേണ്ടുന്ന ഒരു സമാധാന വാക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ സാരില്ല, പോട്ടെ, നമുക്ക് അതൊക്കെ അങ്ങ് ക്ഷമിച്ചു കളയും, അതിനൊക്കെ നമുക്ക് നല്ലൊരു ജീവിതം വരും, എല്ലാത്തിനും നല്ല സന്തോഷമായ ഒരു സമയം നമുക്ക് വരും എന്ന് പറഞ്ഞ് അവരെ മനസ്സമാധാനപ്പെടുത്തുക, മനസ്സിന് നല്ല സമാധാനവും സന്തോഷവും നൽകുക. ആ ഒരു സമാധാന വാക്കാണ് അവർ പ്രതീക്ഷിക്കുന്നത് നമ്മളിൽ നിന്ന്. ആ സമയത്താണ് നമ്മൾ അവരെ വിളിക്കുന്ന സമയത്ത് വളരെ മോശമായ രീതിയിൽ വളരെ ദേഷ്യത്തോടു കൂടിയൊക്കെ സംസാരിക്കുന്ന ആളുകളുണ്ട്. ചിലർ വിളിക്കാത്തവർ, എത്രയോ ദിവസം വിളിക്കാതിരിക്കുന്ന ആളുകളുണ്ട്. എത്രത്തോളം മനപ്രയാസം ഉണ്ടാവും അവർക്ക്. അപ്പോൾ നമ്മളിൽ നിന്നുള്ള നല്ല രീതിയിലുള്ള ഒരു ഇടപെടലോ സംസാരമോ ലഭിക്കാതെ വരുമ്പോൾ നാട്ടിലുള്ള പ്രയാസവും ഒക്കെ അവരെ മാനസിക സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരിന് മീൻ കൊണ്ടുവരുന്നവനോ പച്ചക്കറി കൊണ്ടുവരുന്നവനോ എന്തെങ്കിലും ഒരു ആശ്വാസവാക്കും സമാധാന വാക്കും ഒക്കെ പറയുമ്പോൾ അവർ സ്വാഭാവികമായി അങ്ങോട്ട് ചാഞ്ഞു പോകുന്നതിൽ അവർ നമുക്ക് തെറ്റു പറയാൻ കഴിയുമോ? അപ്പോൾ അതുകൊണ്ട് എവിടെ തീരെ ഒരു സന്തോഷവും കിട്ടാത്തവർക്ക് എവിടെന്നെങ്കിലും ഒരു അല്പം സന്തോഷം കിട്ടുമ്പോൾ അതൊരു വലിയ സന്തോഷമായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഭാര്യമാരെ വിളിക്കുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി സംസാരിക്കാനും സ്നേഹത്തോടുകൂടി പെരുമാറുവാനും നാം ഓരോരുത്തരും തയ്യാറാകണം. ഇനി നേരെ തിരിച്ച് നാട്ടിലുള്ള പ്രവാസികളുടെ ഭാര്യമാരോട് പറയാനുള്ളത്, ഇവിടത്തെ ഈ കടും ചൂടിൽ ഏകദേശം അമ്പത് അമ്പത്തഞ്ച് ഡിഗ്രി ചൂടിൽ പണിയെടുക്കുന്ന ഈ ജോലി ചെയ്യുന്ന ആളുകൾ രാവിലെ അവർ ജോലി സ്ഥലത്തേക്ക് പോകും. എന്നിട്ട് അവർ വൈകുന്നേരം തിരിച്ചു വരും. അതിനുശേഷമാണ് അവർ പിന്നെ ആഹാരം പാകം ചെയ്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ ഫ്രീ ടൈം കണ്ടെത്തിയാണ് നാട്ടിലേക്ക് വിളിക്കുന്നത്. നാട്ടിലേക്ക് വിളിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊന്നും എടുത്ത് കൊട്ടി ഇങ്ങനെ ചൊരിയരുത്. അതുപോലെ നമ്മളെ കുടുംബം നോക്കുവാൻ വേണ്ടിയാണ്, നമ്മളെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയാണ്, നല്ലൊരു വീട് വയ്ക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ നല്ലൊരു മകളെ കെട്ടിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഇങ്ങനെ ഈ എല്ലാ പ്രയാസങ്ങളും സഹിച്ച് നാട്ടിലുള്ള എല്ലാ ആളുകളെയും ബാപ്പയെയും ഉമ്മയെയും സഹോദരങ്ങളെയും കുടുംബത്തെയും നാടും എല്ലാം വിട്ട് ഈ വിദേശ രാജ്യത്ത് വന്ന് താമസിക്കുന്നത്. നിങ്ങൾ നിങ്ങളൊന്ന് അറിയണം. കാരണം ഇവിടെ പ്രവാസികളുടെ ജീവിതം കണ്ടാലേ നിങ്ങൾക്ക് തീർച്ചയായും ഇവിടെ ഒരിക്കലൊന്ന് ഒന്ന് കാണണം, എന്നാലേ പ്രവാസ ജീവിതം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോകാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ആളുകൾ, അത് കഴിഞ്ഞ് മണിക്കൂറുകളോളം, ചിലപ്പോൾ വളരെ ദൂരെയായിരിക്കും പണി സൈറ്റ്, ആ സൈറ്റിലേക്ക് മണിക്കൂറുകളോളം ബസ്സിലിരുന്ന്, പലരും ഉറങ്ങുന്നത് ബസ്സിലിരുന്നാണ് ഉറങ്ങുന്നത്. അവിടെ പോയി പണിയെടുത്ത് തിരിച്ചു വരാൻ നേരവും സ്കൂൾ കുട്ടികൾ ലൈനായിട്ട് ബസ്സിൽ കയറാൻ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ ലൈനായിട്ട് ബസ്സിൽ കയറാൻ വേണ്ടി നിൽക്കുന്നത് കൊടും ചൂടിൽ പോലും ചിലപ്പോൾ മണിക്കൂറുകളോളം കാത്ത് ബസ് കാത്ത് നിൽക്കുന്നത് കാണാം. ഇതൊക്കെ വളരെ പ്രയാസപ്പെട്ട് ഈ കഷ്ടപ്പെടുന്ന ഇവർ അവരുടെ സ്വന്തം വയറിന് വേണ്ടിയല്ല അവർ കഷ്ടപ്പെടുന്നത്. നേരെ മറിച്ച് നാട്ടിലുള്ള നമ്മളെ ഭാര്യയ്ക്കും മക്കൾക്കും ഉമ്മയ്ക്കും വാപ്പക്കും അങ്ങനെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന അവരെ നിങ്ങളൊരു നിസ്സാര കാര്യത്തിന് വേണ്ടി അവർ നമ്മളോട് സന്തോഷത്തോടുകൂടി സംസാരിച്ചില്ല അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി പെരുമാറിയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ആരെയും കൂടെ ഇറങ്ങിപ്പോകേണ്ടവരല്ല.
കാരണം അവരുടെ സാഹചര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറാനോ അവരുടെ സാഹചര്യങ്ങൾ ചിലപ്പോൾ അനുവദിച്ചെന്ന് വരില്ല. ആ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം.
ഈ പച്ചക്കറി കൊണ്ടുവരുന്നവരും മീൻ കൊണ്ടുവരുന്നവരും, ഞാൻ അവരെ മാത്രം പറയല്ല, അങ്ങനെ ഒരു എല്ലാവരും ആ സ്വഭാവക്കാരാണെന്ന് പറയുന്നതല്ല. ഇങ്ങനെ ചെയ്യുന്നവർ, അതായത് പ്രവാസിയുടെ ഭാര്യയെ എങ്ങനെയെങ്കിലും പിന്നെ ചാടിച്ച് കൊണ്ടുപോയി അവരെ ജീവിതം നശിപ്പിക്കുന്ന ആളുകളെയാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു നല്ല സ്വഭാവമുള്ള ഒരാൾക്ക്, കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരാൾക്ക് മറ്റൊരാളുടെ കുടുംബം തകർക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകൾ സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരാൾ നമ്മളോട് നല്ല കാര്യങ്ങളൊക്കെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് പഞ്ചാര വാക്കൊക്കെ പറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അവനെ നമ്മൾ സൂക്ഷിക്കണം. കാരണം അവൻ്റെ ലക്ഷ്യം നല്ല ലക്ഷ്യമല്ല, അവൻ്റെ കാര്യം സാധി സാധിക്കുക എന്നുള്ളതാണ് അവൻ്റെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ നിന്നു കൊടുക്കാൻ പാടില്ല. അത് നമുക്ക് ഒരുപാട് വലിയ നഷ്ടം ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വലിയ നഷ്ടം ഉണ്ടാക്കും. അതുകൊണ്ട് അങ്ങനെ നമ്മൾ എത്ര ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നത്, ഇങ്ങനെ ചാടിപ്പോയ ആളുകൾ അവരുടെ സ്വത്തും മുതലും ഒക്കെ കഴിയുമ്പം ഉടന്ന് എടുത്തുകൊണ്ട് പോകുന്ന സ്വർണവും അതുപോലെ ക്യാഷും ഒക്കെ തീരുമ്പം കുറേ സ്ഥലത്തൊക്കെ കറങ്ങി നടന്ന് ആ പൈസയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവരെവിടെയെങ്കിലും ഉപേക്ഷിച്ച് അവർ അവരെ പാട് നോക്കി പോകും. പിന്നെ ഈ പോയ പെണ്ണിൻ്റെ അവസ്ഥ എന്താണ്? അവർക്ക് വല്ല ആത്മഹത്യ ചെയ്യലോ പിന്നെ പിന്നെ അങ്ങനത്തെ ആത്മഹത്യ മാത്രമേ ഉള്ളൂ വഴി. കാരണം നാട്ടിലേക്ക് വരാൻ കഴിയില്ല, നാട്ടുകാർ സ്വീകരിക്കില്ല, വീട്ടുകാർ സ്വീകരിക്കില്ല, ആരും സ്വീകരിക്കാത്തൊരവസ്ഥയും വരും, മക്കൾ സ്വീകരിക്കില്ല. അപ്പം പിന്നെ അവർക്ക് മരണം മാത്രമാണ് അവരെ മുന്നിലുള്ളത്. അപ്പം അതുകൊണ്ട് എന്തിനാണ് നിങ്ങളെ നല്ലൊരു ജീവിതം നിങ്ങൾ നശിപ്പിച്ച് കളയുന്നത്? അതേസമയം എത്ര ബുദ്ധിമുട്ടുള്ള സമയത്തും കുടുംബത്തിൽ നിന്നാണെങ്കിലും മക്കളിൽ നിന്നാണെങ്കിലും ഭർത്താവിൽ നിന്ന് ആരിൽ നിന്ന് എന്ത് ബുദ്ധിമുട്ട് നേരിട്ടാലും അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ ഇതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകും എന്ന ഒരു ഉറപ്പോടുകൂടി നമ്മൾ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി നമ്മൾ ജീവിക്കാൻ തയ്യാറാകണം. എല്ലാവർക്കും സന്തോഷവും സമാധാനവുമുള്ള നല്ലൊരു ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.